വിശുദ്ധ പ്രസ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾ കോമാളിയാക്കലുണ്ട്. അതിപ്പോ ചാനലിലൊക്കെ ആർക്കും ആരും കോമാളിയാക്ക, ഞങ്ങൾക്കും അത് അറിയാത്തതുകൊണ്ടല്ല. പക്ഷെ നമ്മളെ സംസ്കാരത്തിനോടൊന്നും യോജിച്ചതല്ല ചാനലിൽ പോയിട്ട്. അല്ലെങ്കിൽ അതിന് പറ്റുന്ന കുട്ടികൾ ഞങ്ങളെടുത്തുണ്ട്, ചെറുപ്പക്കാരാവുന്ന ഒരു വലിയൊരു വ്യൂഹം. പിന്നെ അത് കുട്ടികൾ പറഞ്ഞതാണ്, കുട്ടികൾ പറഞ്ഞതാണ്, വലിയവര് പറയണില്ല എന്ന് പറയണ്ട. ഞങ്ങളെ ഒപ്പമുണ്ടല്ലോ, ഇതാ ഞങ്ങളെ ഒരു യുവനിര ഞങ്ങളെ കൂടെ ഉണ്ട്. ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിന്റെ നേതൃത്വത്തിലുള്ള ഒരു യുവനിര, അവര് എല്ലാ വിഷയത്തിനും തയ്യാറായി കൊണ്ടിട്ട് അത് എങ്ങനെയും ഏതിനും പ്രതികരിക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ ഞങ്ങളൊരു കടിഞ്ഞാണുണ്ട് അവരെ മേലിൽ. ആ കടിഞ്ഞാണം എപ്പോഴും ഞങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കാം. ആ കടിഞ്ഞാണത്തിന് അപ്പുറത്തേക്ക് അവർ പോകില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആജ്ഞാശക്തി. ഇവിടെ ഏതൊരു സംഘടനക്കാണ് അതുള്ളത്? ഏതൊരു സംഘടനയും യുവ നേതൃത്വത്തിനെ സംബന്ധിച്ച് പരിശോധിച്ച് നോക്ക്. ആ യുവ നേതൃത്വത്തിന്റെ സ്വഭാവം എന്താ? അവരുടെ മേൽ സംഘടനകൾക്ക് എതിരായും കൊണ്ടുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും അല്ലേ ഉണ്ടാവുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മഹാന്മാരാവുന്നതായ ഉസ്താദന്മാര് അവർ എന്ത് ആജ്ഞാപിക്കുന്നുണ്ടോ ആ ആജ്ഞയിൽ ഒതുങ്ങി നിന്നും കൊണ്ട് മാത്രമേ അതിന്റെ യുവ നേതൃത്വം പ്രവർത്തിക്കുള്ളൂ. അതിന്റെ ഏത് യുവ ഘടകങ്ങളും, അത് ജംഇയ്യത്തുൽ മുദരിസീന, സുന്നി യുവജന സംഘമാവട്ടെ, SKS.